അസ്സലാമലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചാർ പാക്കറ്റ് ആക്കുന്നുണ്ട് ഞാൻ ഇവിടുന്ന്. എല്ലാം കുറേ പണിയുണ്ട്, ഭയങ്കര ഹാർഡ് വർക്ക്. രാത്രിയാണ് ഫുഡിനെല്ലാം വരൽ. ഇപ്പോൾ അതാ ഉള്ളിയപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്, കേങ്ങ് പൊരിച്ചത് എല്ലാം ഉണ്ട്, പത്തിരി, ചിക്കൻ പൊരിക്കുന്നുണ്ട് മാപ്പിള. എന്താ പത്തിരി ചുട്ട് വെക്കുന്നുണ്ട്,
ആര് വന്നേ?
ചിക്കൻ പൊരിക്കുന്നുണ്ട്, ചായ കൊടുക്കുന്നുണ്ട് എൻ്റെ മാപ്പിള. രണ്ടാളും കൂടി ഭയങ്കര ഹാർഡ് വർക്ക്. രാത്രിയാണ് ഞങ്ങൾക്ക് ബിസിനസ് കൂടുതൽ.
കൊണ്ട കൊണ്ട.
ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഗ്ലാസ് അപ്പം കൊണച്ചു.
രണ്ടാൾ ചായക്കഥ ഇരുന്നിട്ട്. ചായ കൊടുക്കൂ, ചായ കൊടുക്കൂ, ചായ വേണ്ടേ? നമ്മളെ മസ്കാ ബന്നും ഇറാനി ചായ എല്ലാം കഴിഞ്ഞ് കുറച്ച് മസ്കാ ബന്ന് ഒരു രണ്ട് പാക്കറ്റ് ബാക്കിയുണ്ട്, മുപ്പതെണ്ണം കൊണ്ടുവന്നതിൽ ഫുള്ള് പോകുന്ന അതന്നെ. കുട്ടികളും മാഷന്മാരും ടീച്ചർമാരും എന്ന് പറഞ്ഞ കണക്ക് എല്ലാവരും വരുന്നുണ്ട് ചായക്ക്. പിന്നെ വീഡിയോ എല്ലാ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല എനിക്ക്, കുറച്ച് കുറച്ച് വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. എല്ലാവരും ക്ഷീണം പിടിച്ചിട്ട് ഇതാ വന്നിട്ട്
ഞാൻ നേരത്തെ വന്നതാണ്. വടകര ഉത്തരം വന്നു. ഏഴ്
നടന്ന് ക്ഷീണം പിടിച്ച് വന്നു, ഹോട്ടലിലേക്ക് വന്നു.
ഏഴ് മണിക്ക് വിളിച്ച് പതിനാല് കോളേജ് വരാന്ന് പറഞ്ഞു. വരാന്ന് വരാന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടാമത് എന്താ
എൻ്റെ മാപ്പിളയും മാപ്പിളുടെ ഫ്രണ്ടും വിഷയം പറയുന്നത്
ഇതാരോട് മാപ്പിളുടെ ഫ്രണ്ടാ ബാക്ക്.
ബേക്കാ, മാപ്പിളുടെ ഫ്രണ്ടല്ലേലും ബേക്കോലും.
ആ.
അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്, ഇതാ ഒട്ടിക്കുന്നുണ്ട്. പിന്നെന്തേ, സുഖമായിട്ടിരിക്കുന്ന എല്ലാവർക്കും? ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.
ഇവിടെ
ഞാനിവിടെ ഉണ്ടായിനി മാമ, ഞാനിവിടെ ഉണ്ടായിനി.
നീ ഉണ്ടായിനാ എപ്പോ?
ഇപ്പം പിന്നപ്പം നാളെയാ.
സാലിക്കും പറഞ്ഞു രണ്ടാ വേണം.